ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മന്മഥശരങ്ങളാൽ കാമവികാരധീനനായി അടുത്തു വന്നിരിക്കുന്ന ഭൂപാലേന്ദ്രനോട് അതികഠിന വാക്കുകൾ തന്നെ പറയുവാൻ കൈകേയി ഒരുങ്ങി. ദേവാ, എനിക്ക് യാതൊരു രോഗവുമില്ല. എന്നെ യാതൊരാളും മാനിക്കാതിരുന്നിട്ടുമില്ല. എനിക്ക് ഒരാഗ്രഹമുണ്ട്. അവിടുന്ന് തന്നെ സാധിപ്പിച്ചു തരേണ്ടതുമാണത്. അവിടുത്തേക്ക് എന്നിൽ സംതൃപ്തി തികച്ചുമുണ്ടെങ്കിൽ സാധിപ്പിക്കാമെന്ന് സത്യം ചെയ്യണം. എന്നാൽ കാര്യം ഞാൻ പറയാം. കാമാന്ധനായ മഹാരാജാവ് മനോഹര മന്ദസ്മിതത്തോടെ മണ്ണിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന വാർക്കൂന്തളത്തെ സസ്നേഹമെടുത്ത് മധുരമായി പറഞ്ഞു. കാമിനീരത്നങ്ങളിൽ ദേവിയേക്കാൾ പ്രിയതമമായിട്ട് എനിക്ക് ആരുമില്ല. പുരുഷന്മാരിലാകട്ടെ നരവ്യാഘ്രനായ രാമനും മഹാത്മാവും അജയ്യനും സുപ്രധാനുമായ ആ രാമന്മേൽ ആണയിട്ടു പറയുന്നു, ദേവിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റാം. ഏതൊരു ജീവന്റെ വിയോഗത്തിൽ എൻ്റെ ജീവൻ കൂടി വേർപെടുമോ ആ രാമനാണ് സത്യം. ദേവിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റാം. ജീവനെയും പുത്രന്മാരെയും മറ്റാരു തന്നെയും വേണ്ടി വന്നാൽ വിലയായി കൊടുത്തു വാങ്ങുന്ന രാമനാണ് സത്യം. ദേവിയുടെ ആഗ്രഹം ഞാൻ നിറവേറ്റാം. മംഗളസ്വരൂപിണി, ഈ വാക്കുകൾ പോലെ പരിനിർമ്മലമാണ് എൻ്റെ ഹൃദയം എന്ന് മനസ്സിലാക്കൂ. എന്നെ കരകയറ്റൂ. എൻ്റെ വാക്കും ശക്തിയും മുഴുവൻ അറിയുന്ന ദേവി എന്തിനാണ് സംശയിക്കുന്നത്? എൻ്റെ സർവ്വസുഹൃതങ്ങളുമാണ് സത്യം. ദേവിയുടെ വാക്ക് ഞാൻ നിറവേറ്റാം. സാർത്ഥം രൂപമെടുത്ത പോലെയുള്ള കൈകേയി തൻ്റെ ഇംഗിതത്തിന് അനുകൂലമായ വിധത്തിൽ വാക്കു പറഞ്ഞതു കേട്ട് ഹർഷം കൊണ്ട് പുളകം അണിഞ്ഞു. മകനിലുള്ള പക്ഷപാതത്താൽ പറയുവാൻ പാടില്ലാത്ത കാര്യം അവനീപാലക സമീപത്തിലേക്ക് അന്തകൻ വന്നെത്തുന്നതുപോലെ പറഞ്ഞു. അവിടുന്ന് വിധിയനുസരിച്ച് സത്യം ചെയ്തു. എനിക്ക് വരവും തന്നു. 33 കോടി ദേവന്മാർ, ഇന്ദ്രൻ, അഗ്നി, അശ്വിനി ദേവകൾ, സൂര്യചന്ദ്രാദി ഗ്രഹങ്ങൾ, അന്തരീക്ഷം, പകൽ, രാത്രി, 10 ദിക്കുകൾ, ലോകം, ഗന്ധർവ രാക്ഷസാദിയുക്തമായ ധരണി, നിശാസഞ്ചാരികളായ ദേവതകൾ, ഗൃഹദേവതകൾ, മറ്റുള്ള ഭൂതങ്ങൾ ഇവരെല്ലാം ഈ സത്യത്തിന് സാക്ഷികളാണ്. സത്യസന്ധനും അമിത തേജസ്വിയും ധർമാത്മാവും ജിതേന്ദ്രിയനുമായ മഹാരാജാവ് സദയം തന്ന വരത്തിന് സാക്ഷികളാകട്ടെ. വില്ലാളി വീരനായ ദശരഥ ഭൂപനെ സ്തുതികൊണ്ടഭിഷേകം ചെയ്ത് ആലിംഗനത്തോടെ കൈകേയി ആ കാമാന്തനോട് തുടർന്നു. മഹാരാജാവെ, പണ്ട് ദേവാസുര യുദ്ധത്തിലുണ്ടായ കാര്യങ്ങളെ അവിടുന്ന് ഓർക്കുന്നുണ്ടല്ലോ. ശത്രുക്കൾ നിശിതങ്ങളായ ആയുധങ്ങളാൽ അവിടുത്തെ മോഹാലസ്യപ്പെടുത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് മരണവക്ത്രത്തിൽ നിന്ന് രക്ഷിച്ചതല്ലേ? കണ്ണടയ്ക്കാതെ ശ്രദ്ധിച്ച ശുശ്രൂഷിച്ച എനിക്ക് സംപ്രീതനായ അവിടുന്ന് 2 വരങ്ങൾ തന്നത് മറന്നിട്ടുണ്ടാകുകയില്ലല്ലോ. മഹീപാലകനായ ആത്മനാഥ, അവയെ ഞാൻ അവിടുത്തെ തന്നെ ന്യാസമായി ഏൽപ്പിച്ചിരുന്നുവല്ലോ. അവയെ ഞാനിന്ന് യാചിക്കുന്നു. സത്യസന്ധനായ തിരുമേനി ധാർമ്മികമായി ഏറ്റിരുന്ന ആ വരങ്ങളെ തരാതെ അവമാനിച്ചാൽ ഞാനിന്ന് ദേഹത്യാഗം ചെയ്യും. ആ സൗന്ദര്യദേവതയുടെ പാട്ടിലായി പാർത്ഥിവേന്ദ്രൻ. സ്വജീവാവസാനത്തിന് വലയിൽപ്പെട്ട മൃഗം പോലെയായി തീർന്നു ആ വയോവൃദ്ധൻ. ലളിതാംഗിയായ കൈകേയി തുടർന്നു: ദേവാ, മഹാപ്രഭുവായ മഹീപാലക, അന്ന് തന്നിരുന്ന വരങ്ങളെ വേർതിരിച്ച് ഞാൻ അഭ്യർത്ഥിക്കുന്നതിന് കേൾക്കണം. രാമനെ യുവരാജാവാക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടല്ലോ. ആ കോപ്പുകൾ കൊണ്ട് തന്നെ എൻ്റെ ഭരതനെ അഭിഷേകം ചെയ്യണം. ദേവാസുര പോരിൽ നൽകിയ രണ്ടാമത്തെ വരത്തിനും ഇതാ സമയമായി. മാൻതോൽ, മരവുരി, ജട എന്നിവ ധരിച്ച് രാമൻ ദണ്ഡകാരണ്യത്തിൽ 14 ആണ്ട് തപസ്വിയായി താമസിക്കട്ടെ. നിഷ്കണ്ടകമായ നാട് ഭരതൻ ഭരിക്കണം. രാമൻ വനത്തിലേക്ക് പോകുന്നത് ഇപ്പോൾ തന്നെ എനിക്ക് കാണണം. അവിടുന്ന് അനുഗ്രഹിച്ച് ഏകിയ വരം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ചെയ്ത സത്യം അതേപടി നിറവേറ്റുക. രാജകുല ശിഖാമണിയായ അവിടുന്ന് നാട്ടുനടപ്പും വംശമാഹാത്മ്യവും രക്ഷിക്കുക. പരലോക സൗഖ്യം സിദ്ധിക്കുവാൻ പറഞ്ഞ വാക്ക് തെറ്റുപറ്റാതെ നിറവേറ്റുകയാണ് ഉത്തമ മനുഷ്യന് ഉചിതമായിട്ടുള്ളത്. കേകയ രാജപുത്രിയുടെ കഠിനങ്ങളായ വാക്കുകൾ കേട്ട ഭൂപാലസിംഹം ചിന്തയിലാണ്ടു. അവസാനം ബോധരഹിതനായി തീർന്നു. ഞാൻ ദിവാസ്വപ്നം കാണുകയാണോ? ചിത്തമോഹമോ ഭൂതബാധയോ മനോരോഗമോ എനിക്ക് പിടിപെട്ടുവോ? ക്രമത്തിൽ കൺമിഴിച്ച നൃപവരന് ഇത്തരം ചിന്തകളാണ് ഉണ്ടായത്. കൈകേയിയുടെ വാക്കുകൾ കേട്ട് താടനമേറ്റ അദ്ദേഹത്തിന് വളരെ നേരം വേണ്ടി വന്നു ബോധം തെളിയുവാൻ. പുലിയെ കണ്ട മാൻപേട പോലെ അത്യധികം അഴലോടെ വെറും നിലത്തിരിക്കുന്ന അയോധ്യ മഹാരാജാവ് മന്ത്രം കൊണ്ട് നിർവീര്യനായൊരു സർപ്പശ്രേഷ്ഠനെ പോലെ ചുടുനെടുവീർപ്പുകൾ എടുത്തു. ചീ, കഷ്ടം കഷ്ടം! ഈ ശബ്ദങ്ങൾ മാത്രം ഉച്ചരിച്ച് വീണ്ടും ബോധരഹിതനായി. ദുഃഖം കൊണ്ട് മനസ്സ് തകർന്ന് തരിപ്പണമായി. ഏറെ നേരം വേണ്ടി വന്നു മനുജവരന് ഓർമ്മയുണ്ടാകുവാൻ. കോപാഗ്നിജ്വാലകൾ വമിക്കുന്ന ദൃഷ്ടികൾ കൈകേയിയെ ഭസ്മമാകത്തക്ക വിധം പായിച്ചു. ദശരഥൻ പറഞ്ഞു: അതിദുഷ്ടസ്വഭാവത്തോടുകൂടിയ നിഷ്ഠൂരെ, ഈ വംശത്തെ നശിപ്പിക്കുവാൻ വന്നുചേർന്ന പാപിഷ്ഠേ, രാമനോ ഞാനോ എന്തൊരു തെറ്റാണ് നിനക്ക് ചെയ്തിട്ടുള്ളത്? നിന്നെ മാതാവിനെ പോലെ സ്നേഹിക്കുന്നവനാണ് രാമൻ. അവൻ്റെ നാശത്തിന് നീ ഒരുങ്ങിയതെന്ത്? ഒരു മഹാരാജാവിൻ്റെ ആത്മജയാണെന്ന് വിചാരിച്ച് കാകോള വിഷമാർന്ന ഒരു ക്രൂരസർപ്പത്തെയാണ് ഈ അരമനയിലേക്ക് ഞാൻ കയറ്റിയതെന്നോ? അത് എൻ്റെ വിനാശത്തിനായി തീർന്നു. നാട്ടുകാരെല്ലാം ഒരുപോലെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഓമനമകൻ രാമനെ എന്ത് കുറ്റം പറഞ്ഞാണ് ഉപേക്ഷിക്കുക? സുമിത്രയെ, കൗസല്യയെ, സർവ ഐശ്വര്യങ്ങളെ, എൻ്റെ ജീവനെ ഞാൻ ത്യജിക്കാം. പിതൃഭക്തനായ രാമന് മാത്രം സാധ്യമല്ല. സീമന്തപുത്രനെ കാണുമ്പോഴുണ്ടാകുന്ന ആനന്ദം അവാച്യമാണ്.
അവനെ കാണാഞ്ഞാൽ എൻ്റെ ജീവിതം നശിക്കും. ഒരുപക്ഷെ സൂര്യനില്ലാതെ ലോകം നിലനിന്നേക്കാം, വെള്ളമില്ലാതെ സസ്യം വളർന്നേക്കാം. എന്നാൽ രാമനെ കാണാതെ എൻ്റെ ജീവൻ നിലനിൽക്കുകയില്ല. ദുഷ്ടത തന്നെ സ്വരൂപമാർന്ന കൈകേയി, ഈ കാരണത്താൽ നിന്റെ പാപനിശ്ചയത്തെ പരിത്യജിക്കണേ. എൻ്റെ നരച്ച തലയിതാ നിന്റെ പാദങ്ങളിൽ സ്പർശിക്കുന്നു. എന്നിൽ ദയ തോന്നണേ. ഇത്രയും കഠിനമായൊരു ചിന്ത നിനക്ക് ഉണ്ടാകാൻ കാരണമെന്ത്? അല്ലെങ്കിൽ എൻ്റെ ഭരതനിൽ എനിക്കുള്ള പ്രിയാപ്രിയങ്ങളെ പരീക്ഷിക്കുകയാണോ? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.